നമസ്കാരം. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ പി കെ ശ്രീമതിയെ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുപ്പിക്കാനോ സംഘടനാ ചുമതല ഏറ്റെടുക്കാനോ കഴിയില്ല എന്ന് വിലക്കിയ സംഭവത്തിൽ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറി ശക്തമാകുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതിക്കെതിരെ ഇക്കാര്യം അറിയിച്ചത്. ഇത് തീർത്തും അസാധാരണമായ ഒരു നടപടിയാണ്. സാധാരണ നിലയിൽ സി പി എമ്മിന്റെ ചട്ടപ്രകാരം കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ ഒരു നടപടിയെടുക്കാൻ ആ ഘടകത്തിന് മാത്രമേ കഴിയൂ. കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് നടപടിയെടുക്കാൻ കഴിയുന്നതല്ല. എന്നാൽ പിണറായിസം ഇതും അട്ടിമറിക്കുകയാണ്. സി പി എമ്മിലെ സംഘടനാ സംവിധാനത്തിൽ ഇനി ഏറ്റവും ഉയർന്ന ഘടകം കേരളമാണ് എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തിക്കൊണ്ട് കേരള ഘടകം മുന്നോട്ട് വയ്ക്കുന്നത്. മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിലെത്തിക്കാനുള്ള പിണറായി വിജയന്റെ ആഗ്രഹത്തിന് വിലങ്ങുതടിയായതും പിണറായിയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മാസപ്പടി കേസിൽ വീണയെ പരസ്യമായി പിന്തുണയ്ക്കാത്തതാണ് ശ്രീമതിയുടെ ഈ വിലക്കിന് കാരണമെന്നാണ് ദേശാഭിമാനി എഡിറ്റർ ജി ശക്തിധരന്റെ പരിഹാസം. മാസപ്പടി വീണയെ ശരിവെക്കാത്തതുകൊണ്ട് പി കെ ശ്രീമതി പുറത്ത് എന്ന തലക്കെട്ടോടുകൂടി അദ്ദേഹം കുറിച്ചതിങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിക്കെതിരെ കേസെടുത്ത എസ് എഫ് ഐ ഒ നടപടിയെ വിമർശിക്കാത്തതുകൊണ്ട് പി കെ ശ്രീമതി പുറത്ത്. സി പി എമ്മിന്റെ ഇന്ത്യയിലെ ഏറ്റവും തലമുതിർന്ന മഹിളാ നേതാവിനാണ് ഈ ദുര്യോഗം. പി കെ ശ്രീമതി പുറത്ത്, പിണറായിയുടെ വിലക്ക് എന്ന ഇന്നത്തെ ഈ മാധ്യമ വാർത്ത സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് തന്നെ നയിക്കുകയാണ്. ഈ ഏകാധിപത്യ വാഴ്ചയെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് മുതിർന്ന നേതാക്കൾ പോലും ശ്രീമതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സന്ദേശങ്ങൾ അയച്ചത്. ആണധികാരം തിമിർത്താടുമ്പോൾ എന്തിന് ഭയന്ന് പിന്മാറണമെന്നാണ് അഭിമാനികളായ സ്ത്രീകൾ ചോദിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്ന ശ്രീമതിയെ മുഖ്യമന്ത്രി ഇറക്കിവിട്ടപ്പോൾ അതിനെ തടയാൻ ഒരു നാവും പൊന്തിയില്ല എന്നതാണ് മഹാകഷ്ടം. മുഖ്യമന്ത്രി അറിയിച്ചപ്പോൾ തന്നെ അത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത് അടുത്തയിടെ പാർട്ടിയുടെ പി ആർ ഒ ആയി വാഴിക്കപ്പെട്ട, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നേതാവിന്റെ മകനാണ് എന്നും വ്യക്തമായി കഴിഞ്ഞു. ഇയാളെ തൊണ്ടിയോടെ തന്നെ പിടിച്ചിട്ടുമുണ്ട്. മാസപ്പടി കേസിൽ വീണ തായ്ക്കണ്ടിയെ പ്രതിയാക്കിയിട്ട് ഒട്ടേറെ നേതാക്കൾ പ്രതിഷേധിച്ചിട്ടും ശ്രീമതി ടീച്ചറുടെ അർദ്ധഗർഭമായ മൗനമാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. സമനില തെറ്റിയ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ. യോഗത്തിൽ ശ്രീമതിയെ കണ്ടപ്പോൾ കരണക്കുറ്റി പുകച്ചില്ല എന്നേ ഉള്ളൂ. ആത്മാഭിമാനമുള്ള ഒരാൾക്കും ഈ അപമാനം താങ്ങാനാവില്ല. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് സ്ത്രീകളുടെ ഏറ്റവും തലമുതിർന്ന നേതാവാണ് ശ്രീമതി. ഏറെ കൗതുകകരം, ശ്രീമതിയെ ഇകഴ്ത്തി കാണിച്ച മുഖ്യമന്ത്രി ഈ യോഗത്തിലിരുന്നതും ഇതേ ഇളവിന്റെ തന്നെ ആനുകൂല്യത്തിലാണ് എന്നതാണ്. മാത്രമല്ല, ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും അറിഞ്ഞുകൊണ്ടാണ് ശ്രീമതി ഈ യോഗത്തിനെത്തിയത്.
ഉന്നത കമ്മിറ്റികളിലുള്ളവർ കീഴ് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നത് പുതിയൊരു കാര്യമൊന്നുമല്ല. പി പി ദിവ്യയെ ജയിലിൽ പോയി ഇറക്കിക്കൊണ്ടുവരാൻ വൈമുഖ്യം കാണിക്കാത്ത പി കെ ശ്രീമതി വീണയെ ന്യായീകരിക്കുന്ന പ്രസ്താവന ഇറക്കിയിരുന്നുവെങ്കിൽ അത് പിണറായി വിജയന് കേരളത്തിന് പുറത്ത് ഗുണം ചെയ്യുമായിരുന്നു. അതില്ലാത്തതിന്റെ രോഷമാണ് ശ്രീമതിയെ അവഹേളിക്കാൻ കാരണമായത്. ഏറെ കൗതുകകരം, യോഗം ചേർന്നത് രണ്ട് ദിവസത്തേക്കാണ്. പക്ഷേ ഒരൊറ്റ മണിക്കൂർ പോലും യോഗത്തിന് ദൈർഘ്യം ഉണ്ടായിരുന്നില്ല. ഏക ഛത്രാധിപതിയായ മുഖ്യമന്ത്രിയുടെ അരുളപ്പാട് കഴിഞ്ഞപ്പോൾ തന്നെ അജണ്ടയങ്ങ് തീർന്നു. മൂന്ന് മണിയോടുകൂടി പിരിഞ്ഞു. നേർച്ചയും കഴിഞ്ഞു. ഇനി പാർട്ടി ഇങ്ങനെയങ്ങ് പോകും.